കോൺട്രാക്ട് മാരേജ് ഭാഗം 37. Written by Rose.
അർജുന്റെ കാര്യം പറഞ്ഞ് വെറുതെ ദേഷ്യം പിടിപ്പിച്ചപ്പോൾ ആളങ്ങ് പോയതാണ്. പോയിട്ടിപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞു. ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലേൽ വേണ്ട, വിളിക്കാനൊക്കെ പോയാൽ പറഞ്ഞത് വെറുതെയാണെന്ന് പറയേണ്ടി വരും. സത്യത്തിൽ ഇങ്ങനെ പറഞ്ഞതിന് പിന്നിൽ അങ്ങേർക്ക് ഒരു കൊട്ട് കൊടുക്കുക മാത്രമല്ല, എന്തോ തന്നോടുള്ള പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ഒരാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ? ഇനി പ്രേമം വല്ലതും? ഹ ഹ ഹ. ഭദ്ര സ്വയം ചിരിച്ചുപോയി. നിനക്കെന്താ ഭദ്രേ വട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അതും ശിവൻ. അവന് നിന്നോട്. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുക കൂടി വേണ്ട. അയാൾ നിന്നോട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് അയാളുടെ മനസ്സിൽ വേറെന്തേലും കാണും. എഗ്രിമെന്റ് കഴിയും വരെ താൻ അയാൾ പറയുന്നതൊക്കെ കേട്ടു നിൽക്കാൻ വേണ്ടിയാകും എന്തോ സ്നേഹമുള്ളതുപോലെയൊക്കെ പെരുമാറുന്നത്. അതിൽ മയങ്ങി വീണാൽ അവസാനം അയാൾ ഗുഡ് ബൈ പറയുമ്പോൾ തനിക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നോക്കിയും കണ്ടു നിന്നില്ലേൽ പ്രശ്നമാകും. ആ വരുമ്പോൾ വരട്ടെ. ഒരുപാട് അടുപ്പത്തിന് പോയാൽ കരയാൻ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവൂ. ഇനിയുള്ള ദിവസങ്ങൾ ഇവിടെ എങ്ങനെ കഴിയുമെന്ന് ആലോചിക്കുമ്പോഴാണ്. വലിയൊരു കുഴിയിൽപ്പെട്ടതുപോലെ ചുറ്റും എന്തൊക്കെയോ ജീവികൾ ഏതു നിമിഷവും തന്നെ മേലേക്ക് ആക്രമിക്കാൻ കാത്തു നിൽക്കും പോലെ അവ. ഒന്നും വെറുതെ തോന്നൽ മാത്രമല്ല, അനുഭവിക്കാൻ പോകുന്ന സത്യങ്ങളാണ്. വെളിയിലേക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ട്. എത്ര നേരമെന്ന് കരുതിയാ ഇങ്ങനെ മുറിയിൽ തന്നെ. ഭദ്ര രണ്ടും കൽപ്പിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇനിയിപ്പം ഇറങ്ങുന്നതാരേലും കണ്ടാലും സാരമില്ല. ഞാനിവിടുത്തെ മരുമകളല്ലേ. അഭിനയമാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ അടച്ചു കയറി ഇരുന്നിട്ട് കാര്യമില്ല. എന്തേലും കഴിക്കണേൽ താഴേക്ക് പോകണ്ടേ? അങ്ങനെ ആവശ്യങ്ങൾ പലതുണ്ട്. ഇങ്ങനെ അടച്ചു കയറി ഇരുന്നിട്ട് കാര്യമില്ല. ഭദ്ര മുറിക്ക് പുറത്തേക്കിറങ്ങിയതും നല്ലൊരു തണുപ്പും ഉള്ളിലൊരു സന്തോഷവുമൊക്കെ തോന്നി. അടുത്തടുത്ത് മുറികളുണ്ട്. എല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുവാണ്. ഇവിടെയൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. പാതി ചാരിക്കിടക്കുന്ന ഒരു മുറി കണ്ടതും ഭദ്ര അങ്ങോട്ട് ചുവട് വെച്ചു. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള മുറിയിൽ വല്ല ലൈബ്രറിയും കാണും. വലിയ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അവൾ റൂമിന് പുറത്തുനിന്ന് അകത്തേക്ക് എത്തി നോക്കി. എന്താ അവിടെ? ശബ്ദം കേട്ട് ഞെട്ടലോടെ ഭദ്ര തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവൾക്ക് പേടിയായി തുടങ്ങി. ഷോ, വരണ്ടായിരുന്നു. ഇതിപ്പോ അവർ തന്നെ തെറ്റിദ്ധരിച്ച് കാണും, താൻ മുറിയിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുവാണെന്ന്. ഭദ്ര വല്ലായ്മയോടെ അവരെ നോക്കി നിന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ കുട്ടി? ഈ മുറിക്ക് ചുറ്റും എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? അത് ഞാൻ വെറുതെ. വെറുതെയോ? ശിവന്റെ അമ്മയുടെ കടുപ്പിച്ചുള്ള ചോദ്യത്തിൽ ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. ചന്ദ്രിക തന്നെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞെന്ന് അവൾക്കുറപ്പായി. താൻ എന്തെങ്കിലും എടുക്കാൻ വന്നതാണെന്ന് കരുതിയാവും. ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്ന് അറിയില്ലല്ലോ. അല്ലേൽ തന്നെ കണ്ണിന് പിടിക്കില്ല. അതിന്റെ കൂടെ. നോക്ക് കൊച്ചേ, നീ എങ്ങനെയുള്ള പെണ്ണാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നീ ഇതിന് മുന്നേ എങ്ങനായിരുന്നോ അതൊന്നും ഇവിടെ നടക്കില്ല.
ചന്ദ്രിക പറയുന്നത് കേട്ട് ഭദ്രയ്ക്ക് തന്റെ ആത്മാഭിമാനത്തിന് മേൽ ആണിയടിക്കും പോലെയാണ് തോന്നിയത്. അവളുടെ മുഖം ചുവന്നു. റൂമിൽ തന്നെ ഇരുന്ന് മടുത്തതുകൊണ്ട് ഒന്ന് പുറത്തേക്കിറങ്ങിയതാണ്. അതിത്ര വലിയ തെറ്റാകുമെന്ന് കരുതിയില്ല. ഭദ്ര പറയുന്നത് കേട്ട് ചന്ദ്ര വല്ലായ്മയോടെ നിന്നു. പണത്തിനിത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ. ഇതുവരെ ആരുടെയും ഒരു മുട്ടുസൂചി പോലും ചോദിക്കാതെ എടുത്തിട്ടില്ല ഞാൻ. എനിക്ക് ഈ നിമിഷം വരെ അതിന്റെ ആവശ്യവുമില്ല. ഭദ്ര പറയുന്നത് കേട്ട് ചന്ദ്രയ്ക്ക് മറുപടിയില്ലായിരുന്നു. അവളോടിങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് അവർക്കൊരു നിമിഷം തോന്നി. ഇത്ര വലിയ വീടൊന്നുമില്ലെങ്കിലും എനിക്കുമുണ്ട് സ്വന്തമായൊരു വീട്. അതിന് ഞാൻ മാത്രമാണ് അവകാശി. എനിക്കിപ്പോൾ ഇവിടെ വന്ന് ഈ മുറിക്കകത്ത് നിന്ന് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. റൂമിന് പുറത്തേക്കിറങ്ങി എങ്ങോട്ട് പോകണമെന്നറിയാതെ ഈ മുറി കണ്ടപ്പോൾ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ. വലിയ വീടൊക്കെയല്ലേ, ഇവിടെ എവിടെയെങ്കിലും വല്ല ലൈബ്രറി പോലെ എന്തേലും ഉണ്ടാകുമെന്ന് കരുതി. അല്ലാതെ നിങ്ങൾ കരുതും പോലെ ഇതിനകത്ത് കയറി ഒന്നും എടുത്തുകൊണ്ടാകാൻ നോക്കിയതല്ല ഞാൻ. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി അവരോട്. വന്നപ്പോൾ അവർക്ക് തന്നോടൊരു ചെറിയ താല്പര്യമുള്ളതുപോലെ തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി അത് വെറുതെയാണെന്ന്. ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിൽ താൻ വെറുമൊരു കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നവളാണ്. ഇവർക്കൊരിക്കലും തന്നെ സ്നേഹിക്കാനോ ചേർത്ത് നിർത്താനോ കഴിയില്ല. ഇവർക്കും അങ്ങനെ തന്നെ. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് അവളുടെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസം തോന്നി. അവളോട് പറയാൻ ഉദ്ദേശിച്ചതല്ല ശരിക്കും പറഞ്ഞത്. പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയതാണ്. ശിവൻ കൊണ്ടുവന്ന പെണ്ണൊരിക്കലും അത്ര മോശമാകില്ലെന്ന് തനിക്കറിയാമായിരുന്നു. വേണ്ട, ഇനി ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഇതൊരു ജയിലാണെന്ന് എനിക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കി തന്നെ ഞാൻ മുന്നോട്ട് പൊക്കോളാം. എന്തായാലും എന്റെ ഭർത്താവിന് എന്നെ അറിയാം. ആ മനുഷ്യൻ എന്റെ കൂടെ ഉള്ളിടത്തോളം എനിക്ക് മറ്റാരും എന്തും എന്നെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. അത്രയും പറഞ്ഞ് ദേഷ്യം പിടിച്ച് പോകുന്നവളെ കണ്ട് ചന്ദ്രിക ആകെ കുറ്റബോധത്തോടെ തിരിഞ്ഞതും മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ആളെ കണ്ട് അവരൊന്ന് ഞെട്ടി. ശിവൻ അവനെല്ലാം കേട്ട് കാണും. കഴിഞ്ഞോ? വന്ന് കേറിയില്ല, അതിനു മുന്നേ തുടങ്ങിയോ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പോര്? അതിന് ഞാനൊന്നും വേണ്ട, ഞാനെല്ലാം കേട്ട് തന്നെയാണ് നിന്നത്. അവൾ പറഞ്ഞതൊക്കെയും കേട്ടു. ഇവിടെയുള്ള എല്ലാത്തിനെയും വിലക്കെടുക്കാനുള്ള ആസ്തിയുണ്ട് SH ഗ്രൂപ്പിന്റെ തലവനായ അവളുടെ ഭർത്താവിന്. അവനിൽ വല്ലാത്ത പരിഹാസമായിരുന്നു അത് പറയുമ്പോൾ. അങ്ങനെയുള്ള എന്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ഈ മുറിയിൽ കയറി എന്തെടുക്കാനാണ്? അല്ലെങ്കിൽ എന്തെടുത്ത് കൊണ്ടുപോകാനാണ്? കാര്യമറിയാതെ, മുന്നിൽ നിൽക്കുന്നവരുടെ മനസ്സറിയാതെ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം. അല്ലെങ്കിൽ അത് ചെന്ന് കൊള്ളുന്നവരുടെ മനസ്സിൽ എത്ര മാത്രം വേദനയുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ശിവ. ആ കുട്ടി റൂമിലേക്ക് എത്തി നോക്കുന്നത് കണ്ടപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അത്രേ ഉള്ളൂ? അതാണോ ഇവിടെ നടന്നത്? എല്ലാം കേട്ടുകൊണ്ട് വന്ന് എന്നോട് തന്നെ പറയണം. അവളോട് അമ്മ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ട് തന്നെയാണ് വന്നത്. അവളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത് വെറുമൊരു ജോലിക്കാരിയായിട്ടല്ല, എന്റെ ഭാര്യയായിട്ടാണ്. എന്റെ ഭാര്യയ്ക്ക് ഇവിടെ ഒന്നിനും സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും?
ഒരു കള്ളിയോട് എന്ന പോലെയുള്ള സംസാരം ഇവിടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ ഞാൻ ഇവിടേക്കുള്ള വരവങ്ങ് എന്നേക്കുമായി നിർത്തും. അറിയാലോ എന്നെ. ശിവന്റെ തീരുമാനം എപ്പോഴും ഉറച്ചതാണെന്ന് അറിയാവുന്നതുകൊണ്ട് ചന്ദ്രയ്ക്ക് അവൻ പറയുന്നത് കേട്ട് ഭയം തോന്നി. ആകെയുള്ള മകനാണ്. അവനെ മാറ്റി നിർത്തുന്ന ഒരു കാര്യവും ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഇപ്പോൾ പോലും അവൻ ചെയ്തതിനൊക്കെ മൗനമായി നിൽക്കുന്നത് അവന്റെ ഇങ്ങനെയുള്ള തീരുമാനത്തെ ഭയന്നാണ്. ശിവാ ഞാൻ. അവനത് കേൾക്കാൻ പോലും നിൽക്കാതെ വേഗത്തിൽ തന്റെ മുറിയിലേക്ക് പോയി. വേണ്ടിയിരുന്നില്ല. എന്താണെന്ന് കാര്യമെന്ന് പോലും നോക്കാതെ വെറുതെ എടുത്തു ചാടി പറഞ്ഞതുപോലെയായി. ഉള്ളിലെവിടെയോ എപ്പോഴോ തോന്നിയ നീരസം വാക്കുകളായി പുറത്തേക്ക് വന്നു പോയതാണ്. പാടില്ലായിരുന്നു അങ്ങനെ ഒന്നും പറയാൻ. ശിവനത് കേട്ട് വരികയും ചെയ്തു. ചന്ദ്രിക വല്ലാത്തൊരു മനപ്രയാസത്തോടെ താഴേക്ക് നടന്നു. കമഴ്ന്നു കിടക്കുന്നവളുടെ അടുത്തേക്ക് അവൻ മെല്ലെ ചേർന്നിരുന്നു. അമ്മ പറഞ്ഞതും അവൾ അമ്മയോട് പറഞ്ഞതുമൊക്കെ അവൻ കേട്ടിരുന്നു. അവൾക്ക് വിഷമമായി കാണും. താൻ എന്തേലും പറയും പോലെയാണോ മറ്റൊരാൾ അവളെ. ശിവൻ കണ്ണൊന്ന് ഇറുകെയടച്ചു തുറന്നു. ഭദ്രേ ഭദ്രേ. അവളുടെ തോളിൽ കൈവച്ച് മെല്ലെ പിടിച്ചു കുലുക്കിയാണ് വിളിക്കുന്നത്. എണീറ്റേ. അവൾ തിരിഞ്ഞു നോക്കാതെ തോളിൽ നിന്ന് അവന്റെ കൈ എടുത്തു മാറ്റി. ആഹാ അത് കൊള്ളാം. നിനക്കെന്നോട് ദേഷ്യമാണോ? അതിന് ഞാനെന്ത് ചെയ്തു? കുറച്ചു മുന്നേ അവളുമായി അർജുന്റെ കാര്യം പറഞ്ഞ് കെറുവിച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും താഴത്തെ മുറിയിൽ തന്റെ ദേഷ്യം തീരും വരെ ഇരുന്നതും അത് കഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് കയറി വരാൻ വന്നതുമൊക്കെ ഒരു നിമിഷം അവൻ വിട്ടുപോയിരുന്നു. അവളെ ഇങ്ങനെ കാണുമ്പോൾ അവനുള്ളിൽ അവൻ പോലും അറിയാതെ എന്തൊക്കെയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ഭദ്രേ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. ബലമായി അവളെ പിടിച്ചു വലിച്ച് എണീപ്പിച്ചിരുത്തിയതും ആകെ മൊത്തം വല്ലാത്തൊരു കോലത്തിലായിരുന്നു ഭദ്രയുടെ മുഖം. അവന്റെ മുഖത്തേക്ക് അവൾ നോക്കിയതേയില്ല. പെട്ടെന്നാകെ ഒറ്റപ്പെട്ടതുപോലെ. ഭദ്രേ, മുഖത്തേക്ക് നോക്ക് നീ. അവളവനെ നോക്കിയതും കണ്ണൊക്കെ കലങ്ങിയിരുന്നു. അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് പോരുന്നത് കണ്ടല്ലോ, എന്നിട്ടെന്തു പറ്റി? ആ ധൈര്യമൊന്നും ഇപ്പോൾ ഇല്ലേ? ഒന്നുമില്ല. തന്റെ മുഖത്തിരിക്കുന്ന അവന്റെ കൈ തട്ടിമാറ്റി അവൾ പറഞ്ഞു. എന്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ അത്രയും തുക ഒപ്പിക്കാൻ പറ്റാതെ വഴിമുട്ടി ഇനി എന്തു ചെയ്യും എങ്ങനെ അത്രയും പൈസയുണ്ടാക്കും എന്നാലോചിച്ച് നിന്നപ്പോഴാണ് ഡോക്ടർ എന്നോട് ശിവേട്ടന്റെ കാര്യം പറയുന്നതും ഞാൻ ഇതിനൊക്കെ സമ്മതിച്ചതും. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണല്ലോ. നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ.
അവൻ താൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ ഇടയ്ക്ക് കയറി പറഞ്ഞത് ഇഷ്ടമാകാതെ അവളവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓക്കേ, താൻ പറ. അതിനൊക്കെ അർത്ഥം ഞാൻ ഒന്നുമില്ലാത്തവളാണെന്നല്ല. എന്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് തന്നെയാ പോയത്. ഉം. അവൻ ഭദ്ര പറയുന്നത് കേട്ട് മൂളി. ഇത്രയും വലിയ കൊട്ടാരമൊന്നുമില്ലേലും എനിക്കൊരു വീടുണ്ട്. ഒരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള എഡ്യൂക്കേഷനുണ്ട്. അത്യാവശ്യം ബാങ്ക് ബാലൻസും. നല്ല കാര്യം. അവൾ പറയുന്നത് കേട്ടവൻ മറുപടി പോലെ പറഞ്ഞു.
എന്താ എന്നെ കളിയാക്കുവാണോ? അല്ല, ഒരിക്കലുമല്ല. ഇതൊക്കെ വളരെ നല്ല കാര്യമല്ലേ. നിനക്കൊരാവശ്യം വരുമ്പോൾ ഇതൊക്കെ മതി പിടിച്ചു നിൽക്കാൻ. അതുദ്ദേശിച്ച് പറഞ്ഞതാണ്. ആ, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അധിക ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ അമ്മയുടെ സംസാരം കേട്ടാൽ തോന്നും എല്ലാവരും മോഷ്ടിക്കാൻ കയറുന്നതാണെന്ന്. എനിക്കറിയാം ഇവിടെ ആർക്കും എന്നെ കണ്ണിൽ പിടിക്കില്ലെന്ന്. എനിക്കും അവരുടെയൊക്കെ തൃപ്തി വാങ്ങി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാ അവരോട് പറയാൻ പറ്റുമോ ഇതൊക്കെ വെറും നാടകമാണെന്ന്? ഞാനൊന്നുമല്ല നിങ്ങളുടെ മരുമകളെന്ന്. അതിന് അർഹതപ്പെട്ടയാളെ നിങ്ങളുടെ മോൻ തന്നെ സമയമാകുമ്പോൾ കൊണ്ടുവരുമെന്ന്. അയ്യോ പാടില്ല പാടില്ല. അറിയാതെ പോലും അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത് മോളെ. ഇല്ലേ, സാറിന് സാറിൻ്റെ കാര്യം നടന്നാൽ പോരെ. ഞാനായി അതൊന്നും നശിപ്പിക്കില്ല. അവൾക്ക് അവനോട് ഉള്ളിൽ നീരസമുണ്ടായിരുന്നു. അവൻ തന്നെ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നത് അവൾക്ക് തോന്നി. തൻ്റെ കാര്യങ്ങളൊക്കെ നിസ്സാരമട്ടിൽ എടുക്കുന്നത് പോലെ. അല്ലേലും അവന് തന്നോട് അങ്ങനെയൊരു അടുപ്പം കാണിക്കേണ്ട ആവശ്യം എന്താണ്? സ്വന്തം കാര്യത്തിന് ഒരു വാടക ഭാര്യയെ കൊണ്ടുവന്ന്. അതല്ലേ ഞാൻ. സ്നേഹവും പരിഗണനയും കൊടുത്ത് കൂടെ നിർത്തേണ്ടവൾ വരുന്നതല്ലേ ഉള്ളൂ. ഭദ്രേ, നീ ഒന്നേൽ എന്നെ ശിവേട്ടൻ എന്ന് വിളിക്കണം. അതല്ലേൽ സാറ്. അതുമല്ലേൽ എടാ പോടാ. താൻ നീ. ആ, എനിക്കിഷ്ടമുള്ളത് ഞാൻ വിളിക്കും. ഈ വിളിയൊക്കെ അധികം നാളില്ലല്ലോ. ഒറിജിനൽ ഭാര്യ വന്നു കഴിയുമ്പോൾ അവളോട് പറ ഇഷ്ടമുള്ളത് വിളിക്കാൻ. പറഞ്ഞുകൊണ്ട് അവൾ അരിശത്തോടെ എഴുന്നേറ്റ് പോയി. തുടരും. വായിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.